നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. ശിവഗിരി തീർത്ഥാടന വേദിയിൽ വെച്ച് പിണറായി വിജയൻ ശ്രീനാരായണ ഗുരു ഹിന്ദു സന്യാസിയല്ല, സനാതന ധർമ്മ ചട്ടക്കൂടിൽ അദ്ദേഹത്തെ ഒതുക്കേണ്ട എന്നുള്ള ഒരു പരാമർശം നടത്തുകയും അത് വിവാദമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഗുരു എന്നത് നമ്മുടെ ഒരു സങ്കല്പമാണ്, ആർഷഭാരതം എന്ന് ഈ ഭാരതത്തെ വിളിക്കുന്ന ഋഷിപ്രോക്തമായത് എന്നാണ്, ഋഷിമാരാൽ നിർമ്മിക്കപ്പെട്ടത് എന്നാണ്. വിപ്ലവ കവി വയലാർ മനോഹരമായി അതിനെക്കുറിച്ച് പാടിയിട്ടുണ്ട് തന്റെ സർഗ സംഗീതം എന്ന കവിതയിൽ. ആരണ്യാന്തര ഗഹുരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാര ശ്യാമ മനോഭിരാമ പുലിനോപ്രാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച പരിണാമോദ്ദിന്ന സർഗക്രിയാ സാരം തേടിയലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം. സിന്ധു നദിയുടെ മനോഹരമായ തീരങ്ങളിൽ വനാന്തരങ്ങളിലെ ഗുഹകളിലൊക്കെ ഈ സാരം, ഞാൻ ആരാണെന്ന് സാരം തേടിയലഞ്ഞ മഹർഷിമാർ ചെയ്ത പുണ്യമാണ്, അതിന്റെ ത്യാഗമാണ് എൻ്റെ ഈ ദർശനത്തിന്റെ പുണ്യം, എൻ്റെ നാടിന്റെ പുണ്യം, അല്ലെങ്കിൽ ഈ സംസ്കാരം എന്നാണ് അദ്ദേഹം മനോഹരമായി പറഞ്ഞു വെച്ചത്. വിപ്ലവ കവി വയലാറിന്റെ ഒരു വരികളാണത്. അപ്പോ സന്യാസിമാരാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സംസ്കാരമാണിത്. പതിനെട്ടാം നൂറ്റാണ്ടിലോ പത്തൊമ്പതാം നൂറ്റാണ്ടിലോ മാത്രമാണ് ഹിന്ദുയിസം എന്നുള്ള കൺസെപ്റ്റ് പോലും ഉണ്ടായത്. അതൊരു ഫ്രെയിം വർക്ക് വെള്ളക്കാർക്ക് വേണ്ടി സ്വയം ഒതുക്കപ്പെട്ടതാണ്. ഒരു ധർമ്മം, ദർശനം എന്ന രീതിയിൽ മാത്രമാണ് ഹിന്ദുത്വത്തെ കാണാൻ കഴിയുക. ധർമ്മം, ദർശനം അതിനൊരു മതചട്ടക്കൂടിൽ കാണുന്നത് സെമിറ്റിക് മതങ്ങൾ അല്ലെങ്കിൽ ഇബ്രഹാമിക് മതങ്ങളുടെ ആ കാഴ്ചപ്പാടിൽ ആ വിഷനോടുകൂടി നോക്കുന്നവർക്ക് മാത്രമേ, അതുമായി താരതമ്യം ചെയ്യുന്നവർക്ക് മാത്രമേ ഹിന്ദുയിസത്തെ ഒരു മതമായി കാണാൻ കഴിയുള്ളൂ. അതൊരു ദർശനമോ ധർമ്മമോ ആണ്. ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് വേണം കാണാൻ. എന്തായാലും ശ്രീനാരായണ ഗുരു ഏതെങ്കിലും പള്ളിയിൽ പോയി ബാങ്ക് വിളിക്കുകയോ കുമ്പസാരം നിർവഹിക്കുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹം എഴുതിയ ചില കൃതികൾ ഞാനിവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കാണുക. അതിനുശേഷം അദ്ദേഹം ഹിന്ദു സന്യാസിയായിരുന്നു, സനാതന ധർമ്മ സന്യാസിയായിരുന്നു എന്ന് നോക്കാം. ശിവഗിരി പ്രതിഷ്ഠയ്ക്കൊക്കെ പലരും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. മറ്റുള്ള മതക്കാര് എന്നെ സമീപിച്ചിരുന്നെങ്കിൽ ഞാൻ അവർക്കും ചെയ്തു കൊടുക്കുമായിരുന്നു എന്നൊക്കെ ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞു. അതൊക്കെ ഒരു ഭംഗി വാക്ക് ഗുരു പറഞ്ഞതാണ്. അവർ വരികയുമില്ല, ഗുരു അത് ചെയ്യുകയുമില്ല. പക്ഷെ അദ്ദേഹം ഷൺമുഖ സ്തോത്രം, ദേവീ സ്തോത്രം, ശിവാഷ്ടകം ഒക്കെ എഴുതിയത് അദ്ദേഹം ഒരു ഹിന്ദു സന്യാസി അല്ലാതായിട്ടല്ല, ഹിന്ദു സന്യാസി എന്ന് പറഞ്ഞാൽ ഈ ധർമ്മവുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. സന്യാസിമാരുടെയും പണ്ഡിതരുടെയും വേരുകൾ ചികയരുത് എന്നാണ് മതം, ധർമ്മം നമ്മളോട് പറയുന്നത്. പിണറായി വിജയന് എന്തായാലും ആ വരിയിൽ തന്നെ മറുപടി കൊടുക്കാൻ മറ്റ് എസ് എൻ ഡി പി നേതാവ്, യോഗ നേതാവ് വെള്ളാപ്പള്ളി നടേശനും വി മുരളീധരനും എല്ലാം ഉണ്ടായി. എന്തായാലും അവരുടെ വാക്കുകളും കൂടി നമുക്ക് കേൾക്കാം.
അതീതമായ മാനുഷികത്തിന്റെ സത്തയെ ഉൾക്കൊള്ളുന്ന മനുഷ്യത്വപരമായ വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത് എന്നതാണ്. അതിനെ സനാതന തത്വത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാക്കാൻ നിന്നാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന വലിയ നിന്ദയാവും.
മറ്റേതൊരു മൂർത്തിക്കും പോലെ തന്നെ നമ്മുടെ ആരാധനാമൂർത്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതിൻ്റെ പേരിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുണ്ടാകാം. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ. സനാതനധർമ്മപ്രകാരം ഏതിലും എന്തിലും ദൈവമുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല നടത്താനുള്ള വേദി, ആ വേദിയായിട്ട് ശിവഗിരിയെ ഉപയോഗിക്കുന്നതിലൂടെ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഈ തെറ്റിദ്ധാരണ പരത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ശ്രമം, ആ ശ്രമത്തിലാണ് ഇന്ന് വീണ്ടും പിണറായി വിജയൻ മുതിർന്നത്.
ശ്രീനാരായണ.
തങ്ങൾ ക്ഷണിക്കപ്പെടുന്ന വേദിയുടെ അന്തസ്സിനനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ് ഏത് പൊതുപ്രവർത്തകനും പാലിക്കേണ്ട ഒരു അത്യാവശ്യ കാര്യം. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി ഇതിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹം അതോ രാഷ്ട്രീയപരമായി ഇത് മുതലെടുപ്പിന് ശ്രമിക്കുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ ഈർച്ചക്കാരൻ അടിച്ച ആ പൂരി പകരം വാല അതിനകത്ത് കുടുങ്ങിയ കുരങ്ങന്റെ അവസ്ഥയാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.